നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 മെയ് 4 ഞായറാഴ്ച. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പുക, ത്രിതല അന്വേഷണം. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി അത്യാഹിത വിഭാഗത്തിൽ UPS തകരാറിലായി പുക പടർന്ന സംഭവത്തിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ ത്രിതല അന്വേഷണം നടത്തും. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ പ്രാഥമികാന്വേഷണ റിപ്പോർട്ടിലുള്ളത്. വിശദ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷമേ അന്തിമ തീരുമാനമെടുക്കൂവെന്ന് സ്ഥിതിഗതികൾ അവലോകനം ചെയ്ത ശേഷം മന്ത്രി വീണ ജോർജ് പറഞ്ഞു. അപകടം സംഭവിച്ച അത്യാഹിത വിഭാഗം 3 ദിവസത്തിനകം പ്രവർത്തന സജ്ജമാക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി പറഞ്ഞു. പുക ശ്വസിച്ച രോഗികൾക്ക് ആരോഗ്യപ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് പുറമെ നിന്നുള്ള ആരോഗ്യ വിദഗ്ധരെ ഉൾപ്പെടുത്തി പ്രത്യേക സമിതി രൂപീകരിക്കും. മരണകാരണം പുകയല്ല. അത്യാഹിത വിഭാഗത്തിൽ വെള്ളിയാഴ്ച നാലുപേർ മരിച്ചത് പുക ശ്വസിച്ചല്ലെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മരിച്ചവരുടെ ആന്തരികാവയവം രാസപരിശോധനയ്ക്കയച്ചു. വയനാട് മേപ്പാടി സ്വദേശിനി നസീറ 44, കോഴിക്കോട് വെസ്റ്റ് ഹിൽ സ്വദേശി ഗോപാലൻ 66, വടകര സ്വദേശി സുരേന്ദ്രൻ 59, മേപ്പയ്യൂർ സ്വദേശി ഗംഗാധരൻ 72 എന്നിവരാണ് വെള്ളിയാഴ്ച രാത്രി ആശുപത്രിയിൽ മരിച്ചത്. വിഷം കഴിച്ചതിനെ തുടർന്നാണ് നസീറയെ ആശുപത്രിയിൽ എത്തിച്ചത്. വെന്റിലേറ്ററിലായിരുന്നു. തിരിച്ചടിച്ച് ഇന്ത്യ. ഇറക്കുമതി വിലക്കി. പാക് കപ്പലുകൾ തീരത്ത് അടുപ്പിക്കില്ല. തപാൽ പാഴ്സൽ കൈമാറ്റം നിരോധിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുള്ള നടപടികളുടെ ഭാഗമായി പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതിയും ഇന്ത്യ വിലക്കി. പാക് പതാകയുള്ള കപ്പലുകൾ ഇന്ത്യൻ തുറമുഖങ്ങളിൽ അടുപ്പിക്കുന്നതിനും വിലക്കേർപ്പെടുത്തി. പാക് തുറമുഖങ്ങളിൽ ഇന്ത്യൻ കപ്പലുകളും അടുക്കില്ല. വ്യോമമാർഗവും കരമാർഗവുമുള്ള തപാൽ പാഴ്സൽ കൈമാറ്റവും നിർത്തി. പാക് പ്രകോപനം തുടരുന്നു. അതിർത്തിയിൽ പ്രകോപനം തുടരുന്ന പാകിസ്ഥാൻ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചു. എക്സർസൈസ് ഇൻഡസ് എന്ന പേരിൽ പാക് സൈന്യം നടത്തിവരുന്ന അഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമായാണ് 450 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഉപരിതല മിസൈൽ പരീക്ഷിച്ചത്. മിസൈൽ പരീക്ഷണം അങ്ങേയറ്റത്തെ പ്രകോപനപരമായ നടപടിയാണെന്ന് ഇന്ത്യ പ്രതികരിച്ചു. ഒന്നാമതാകാൻ വിഴിഞ്ഞം. കാര്യക്ഷമതയിൽ രാജ്യത്തെ ഒന്നാമത് തുറമുഖമായി മാറാൻ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. തുറമുഖത്തെ ഏറ്റവും കാര്യക്ഷമമാക്കി മാറ്റാനും വ്യാപാരികളെ അവരുടെ ലോജിസ്റ്റിക് ചെലവ് കുറയ്ക്കാനും സഹായിക്കുമെന്ന് Adani Ports MD Karan Adani പറഞ്ഞു.
സമ്മർദ്ദത്തിന് വഴങ്ങാതെ സുധാകരൻ, പിന്നിൽ വേണുഗോപാൽ. പിണക്കാൻ എഐസിസിക്കും ധൈര്യമില്ല. കെപിസിസി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ കെ സുധാകരൻ. സുധാകരനുമായി ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയും എഐസിസി പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും സംസാരിച്ചെങ്കിലും മാറണമെന്ന് കടുപ്പിച്ച് പറയാൻ തയ്യാറായില്ല. സ്വയം മാറാമെന്ന് സുധാകരനും പറഞ്ഞില്ല. അതിനിടെ തന്നെ മാറ്റുന്ന കാര്യം ഹൈക്കമാൻഡിനോട് ചോദിക്കണമെന്നും അക്കാര്യം പറയേണ്ടത് താനല്ലെന്നും കെ സുധാകരൻ കണ്ണൂരിൽ പറഞ്ഞു. ഇതുവരെ മാറ്റുന്ന കാര്യം സൂചിപ്പിച്ചിട്ടില്ല. അന്തിമ തീരുമാനം ഹൈക്കമാൻഡിന്റേതാണ്. നിയന്ത്രണം വിട്ട് കോസ്മോസ് ഭൂമിയിലേക്ക്. അരനൂറ്റാണ്ട് മുമ്പ് ശുക്രനിലേക്ക് തൊടുത്ത ബഹിരാകാശ പേടകം നിയന്ത്രണം വിട്ട് ഭൂമിയിലേക്ക്. പഴയ സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച കോസ്മോസ് 482 പേടകത്തിന്റെ ഭാഗമായ ലാൻഡറാണ് ഭൂമിയിലേക്ക് പതിക്കുക. മെയ് 7-നും 13-നുമിടയിൽ ഭൗമാന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യത. ഒരു ബിജെപിക്കാരന്റെ പൂജാമുറിയിൽ നിന്നും കഞ്ചാവും എംഡിഎംഎയും പിടികൂടി. ഓഹോ, പുള്ളിക്കാരന്റെ ദൈവം എന്ന് പറയുന്നത് കഞ്ചാവും എംഡിഎംഎയും ആയിരിക്കും അല്ലേ? ബിജെപി പ്രവർത്തകന്റെ വീട്ടിലെ പൂജാമുറിയിൽ നിന്ന് മയക്കുമരുന്ന് പിടികൂടി. തിരുവങ്ങാട് ഇല്ലത്ത് താഴയിലെ എൻ എം റെനിലിന്റെ വീട്ടിൽ തലശ്ശേരി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് 1.25 കിലോ കഞ്ചാവും 5.9 ഗ്രാം എംഡിഎംഎയും കണ്ടെത്തിയത്. റെനിൽ ഓടി രക്ഷപ്പെട്ടു. രഹസ്യവിഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ ശനി പുലർച്ചെ 1:45-ന് ഇൻസ്പെക്ടർ പി എ ബിനു മോഹന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. ഉറക്കത്തിലും എണീറ്റ് ഓടുവാൻ എത്ര അവരെത്രയോ ഇടപ്പാള ഓട്ടം ഓടിയവരാണ് ബിജെപിക്കാർ. അവർ ഓടും. ചന്ദ്രനടിയിൽ പൊള്ളി ബിജെപി. അതെ, വിഴിഞ്ഞം ഉദ്ഘാടന വേദിയിൽ സ്വയം പരിഹാസ്യരാകാനിറങ്ങി ട്രോളിൽ നിറഞ്ഞതോടെ വിറളി പിടിച്ച് ബിജെപി നേതാക്കൾ. ആലപ്പുഴയിലെ വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടന പ്രസംഗത്തിൽ രാജീവ് ചന്ദ്രശേഖറും തുടർന്ന് ശോഭാ സുരേന്ദ്രനും മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും ട്രോളർമാർക്കെതിരെയും പ്രകോപിതരായി. ആ നടക്കട്ടെ, പ്രകോപിക്കട്ടെ ഇവരൊക്കെ. പിഎം ശ്രീയുടെ പേരിൽ കേന്ദ്രം തടഞ്ഞത് 1500 കോടി. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്രം സംസ്ഥാനത്തിന് നൽകാനുള്ള കുടിശ്ശിക 1500.27 കോടി രൂപ. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ പഠനത്തിനുൾപ്പെടെ സമഗ്ര എന്താണ് ശിക്ഷ കേരള പദ്ധതി വിഹിതമായി ഭരണഘടനാപരമായി അനുവദിക്കേണ്ട തുകയാണിത്. വെല്ലുവിളിയാകും ഇവയ്ക്ക്.
വിഷപ്പുക പടർത്തി യുഡിഎഫും പത്രവും. നിർഭാഗ്യകരമായ സംഭവം. ദാരുണമായ അപകടത്തിനു മുന്നിലും ആരോപണ പുകമറയുമായി പ്രതിപക്ഷവും യുഡിഎഫ് അനുകൂല പത്രവും വലതുപക്ഷ ചാനലുകളും. സർക്കാർ സംവിധാനങ്ങളെയാകെ സംശയമുനയിൽ നിർത്തുന്ന കഥകളുമായി വിഷപ്പുക പരത്തുകയായിരുന്നു ഇവർ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലുണ്ടായ അപകടത്തിൽ പുക പരിശോധിച്ച് നാലുപേർ മരിച്ചതാണെന്ന് പ്രതിപക്ഷവും മാധ്യമങ്ങളും പ്രചരിപ്പിച്ചു. മരിച്ചവരുടെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതോടെ ഈ നുണകളാകെ പൊളിഞ്ഞു. യുഡിഎഫിന് ഒഴിയാബാധയായി അൻവർ. പി വി അൻവറിന്റെ യുഡിഎഫ് പ്രവേശനത്തിലെ അനിശ്ചിതത്വം ഒഴിയുന്നില്ല. മുന്നണിയുമായി സഹകരിപ്പിക്കാൻ യുഡിഎഫ് തീരുമാനിച്ചെങ്കിലും എങ്ങനെ വേണമെന്നതിൽ വ്യക്തതയില്ല. തീരുമാനമെടുക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ചുമതലപ്പെടുത്തി തടിയൂരാനുള്ള ശ്രമത്തിലാണ് നേതൃത്വം. മറ്റൊരു ചങ്ങാതി. പാതിവില തട്ടിപ്പ്: യൂത്ത് ലീഗ് നേതാവ് കീഴടങ്ങി. അടങ്ങണമല്ലോ. പാതി വിലയായാലും മുഴുവൻ വിലയായാലും തട്ടിപ്പല്ലേ ഉള്ളൂ. യൂത്ത് ലീഗായാലും ബിജെപി ആയാലും കോൺഗ്രസ് ആയാലും എല്ലാവരും പണി ഇത് തന്നെ. പാതി വിലയ്ക്ക് സ്കൂട്ടർ അടക്കം നൽകാമെന്ന് പറഞ്ഞ് കോടികൾ തട്ടിയ കേസിൽ പ്രതിയായ മുസ്ലിം യൂത്ത് ലീഗ് നേതാവ് പോലീസിൽ കീഴടങ്ങി. മാറഞ്ചേരി പഞ്ചായത്ത് അംഗം കെ എ ബക്കറാണ് പെരുമ്പടപ്പ് പോലീസിൽ കീഴടങ്ങിയത്. വികസനത്തിനുള്ള മൂലധന നിക്ഷേപങ്ങളോട് സഹകരിക്കും. ചങ്ങലയില്ലാതെ ജനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഏതൊരു മൂലധന നിക്ഷേപത്തോടും സഹകരിക്കുമെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പഹൽഗാം ഭീകരാക്രമണം അറിഞ്ഞിട്ടും തടയാനായില്ല. വിനോദസഞ്ചാരികളെ ഭീകരർ ലക്ഷ്യമിടുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നെന്ന് സ്ഥിരീകരണം. അതെ, ഒരു സ്ഥിരീകരണം ഇങ്ങനെയൊക്കെയാണെങ്കിൽ അതിർത്തിയിൽ ഇവരുടെയൊക്കെ എന്താ അറിവും അതെല്ലാം തടയാതെ നിൽക്കലുമെല്ലാം എത്ര ജീവനാണ് കളയുന്നത്. കാശ്മീരിൽ വിനോദസഞ്ചാരികളെ ഭീകരർ ലക്ഷ്യമിടുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നെന്ന വിവരം പുറത്തുവന്നതോടെ എന്തുകൊണ്ട് ആവശ്യമായ സുരക്ഷ ഒരുക്കിയില്ലെന്ന ചോദ്യം ശക്തമായി. ദിസനായകയുമായി ഇടതുപക്ഷ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തി. ശ്രീലങ്കൻ പ്രസിഡന്റ് അനുര കുമാര ദിസനായകയുമായി സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ ആർ സിന്ധു കൂടിക്കാഴ്ച നടത്തിയപ്പോൾ. കൊളംബോ: ശ്രീലങ്കൻ പ്രസിഡന്റ് അനുര കുമാര ദിസനായകയുമായി സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗവും സിഐടിയു അഖിലേന്ത്യാ സെക്രട്ടറിയുമായ എ ആർ സിന്ധു കൂടിക്കാഴ്ച നടത്തി. ഇതര രാജ്യങ്ങളിലെ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം താനും ജനവിമുക്തി പെരമുന ജെവിപിയും അതീവ താൽപര്യത്തോടെയാണ് വീക്ഷിക്കുന്നതെന്ന് ദിസനായകെ പറഞ്ഞു. ഇങ്ങനെ കാര്യങ്ങളുടെ പോക്ക്.